ഹലോ കൂട്ടുകാരെ, അങ്ങനെ ഇരുന്നപ്പം മുതലക്കുടം പള്ളിയിലൊന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പം രാത്രിയിലെ മുതലക്കുടം പള്ളിയിലെ കാഴ്ചകൾ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞങ്ങൾ പള്ളിയിലെത്തിയത്. അപ്പം കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുകയാണ്. എന്തായാലും വന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഒരുപാട് ആൾക്കാർ പള്ളിയിലുണ്ട്. പിന്നെ പിന്നെ ആൾക്കാർ വരുന്നുമുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ രാത്രിയിൽ ഈ മുതലക്കുടം പള്ളിയിലൊന്ന് വരുന്നത്. എന്തായാലും വന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഒരുപാട് സങ്കടങ്ങളൊക്കെ ഉള്ളിലുണ്ടായിരുന്നു, അതൊക്കെ പ്രാർത്ഥിച്ചു. പിന്നെയും പിന്നെ ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആ കാഴ്ച നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഈ പള്ളിയിലെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
തലമുറകൾ തോറും പാടും ഭാഗ്യവതിയമ്മ, ജപമണിമാലകളിൽ ഉയരും നന്മ നിറഞ്ഞവളമ്മ. തലമുറകൾ തോറും പാടും ഭാഗ്യവതിയമ്മ, ജപമണിമാലകളിൽ ഉയരും നന്മ നിറഞ്ഞവളമ്മ. പറുദീസയായി അമ്മ ദൈവത്തിനു പാർക്കാൻ, പുണ്യാശ്രമമായി അമ്മ ഈശോയ്ക്കു വളരാൻ. പറുദീസയായി അമ്മ ദൈവത്തിനു പാർക്കാൻ, പുണ്യാശ്രമമായി അമ്മ ഈശോ.